അപ്പൊ നമ്മളെ എയ്സൂന് കളിക്കണ കിച്ചൺ സെറ്റ് വന്നിക്കണ്. നമുക്കിത് തുറന്നു നോക്കാം. എയ്സൂനെക്കാട്ടി ആവേശം നിൽക്കാം. എന്താണ്? കളിക്കാനാണല്ലോ.
എന്താ?
വളഞ്ഞൊക്കെ ചെയ്തണ്ടാ.
പാത്രം.
ഓ, കപ്പ് നോക്കാണേ. പടച്ച റബ്ബേ, വലുതാണ്. കുടിച്ച വള്ളാണ് നിറഞ്ഞു പോവും.
ഇതെന്താണ് ഇങ്ങനെ?
ഇതെന്താണ്? ചമ്മന്തി വേണോ? മുളക് വേണോ? ചമ്മന്തി വേണോ? മീൻ പൊരിച്ചത് വേണോ? മസാല ദോശ ഇടുന്ന പ്ലേറ്റ്. ഇതെന്താ? ചായ പാത്രം. ഇതെന്താണ്?
ഇത് വലിയ ഏജൻസി പറ്റി.
ഇതെന്താ?
ഇതതിന്റെ ചെറിയ സെറ്റ്, ഇത് അതിന്റെ ചെറുത്.
നൂല് കിട്ടിയിട്ട് ഇങ്ങനെ തൈര് കിട്ടും.
അപ്പൊ ഇതാ.
ഉപ്പിടുക, മുളകിടുക, എന്നിട്ട് മിക്സ് ചെയ്യുക, ഉള്ളി ഇടുക, തക്കാളി ഇടുക, തക്കാളി കൂട്ടാൻ റെഡി.
അല്ല, അല്ല, രണ്ടടുപ്പുണ്ടോ?
ഉണ്ടല്ലേ കോരിയൊക്കെയാണ്. എഴുതോണ്ട് തിന്നാൻ കൊടുക്ക സ്പൂണ്.
ആ, അത് പറ്റും.
എത്ര സെറ്റ് ഉണ്ട്? 1, 2, 3, 4, 5, 6, ആറെണ്ണം ഉണ്ട്. ഹായ് ഹായ് ഹായ്, എന്റെ കുട്ടീനാണല്ലോ ഇത്. ചായ കാശണം നമുക്ക്. ചായ പാത്രത്തിൽ ചായ കാശണോ? ദോശ ഉണ്ടാക്കണോ? എന്തൊക്കെ ഉണ്ടാക്കണോ? ദോശ ഉണ്ടാക്കണ്ടേ? ഇതൊക്കെ നോക്ക്, നല്ല രസമുണ്ട്.
ഇതെന്താണ്?
എനിക്ക് നല്ല ഇഷ്ടം.
ഇത് വൈഫ.
ഇതെന്താ? പത്തിരി കുഴക്കണതാണ്, പത്തിരി പരത്തണത്, ദോശ എടുക്കണതാണ്.
അതെ.
ഇതൊക്കെ ഇപ്പൊ ഇവിടുന്നാ വരണത്? ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ല. ചൂടുള്ള പൊടിക്കണേ, അതാ.
എവിടെ? നോക്കട്ടെ, നോക്കട്ടെ. ആ,
ചൂടുള്ള പൊടിക്കണേ, ഇങ്ങോട്ട് നോക്കി.
അത് നമുക്ക് എടുക്കാം. ആ.
പത്തിരി വെച്ചിട്ടാ.
ചട്ടൊക്കെ നല്ല
ഇതിങ്ങനെ ഇതാക്കിട്ട് ഇങ്ങനെ കടയണല്ലേ ഒരു കുടുക്കല് പാലിയല്ലേ ഇനി. പ്ലേറ്റ്. എന്റെ കുട്ടിക്ക് ചോറ് തിന്നാനുള്ള പ്ലേറ്റ്.
മൂന്ന്.
ഇതില് ഇതൊക്കെ ഇടാ.
മൂന്ന് സ്പൂണുണ്ട് അതിന്റെ.
ഇതില് പൊടികൾ ഇടണാണ്. എന്നിട്ട് ഇങ്ങനെ അടുപ്പത്ത് വെക്കും. എന്നിട്ട് ആവശ്യമുള്ളതൊക്കെ ഇതിന്ന് ഇടും.
ഒരു ഒരു
ചായപാത്രം. ഇതില് പാൽ ചായ ഉണ്ടാക്കി പൊരിക്കണം, മുട്ടക്കറി ഉണ്ടാക്കണം. കാടമുട്ട ഉണ്ടെങ്കിൽ നല്ലേ.
ഞാൻ.